യാ, കേക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതെ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തോട് ഭയങ്കരമായിട്ട് യോജിക്കുകയാണ്. കാരണം കുട്ടി, അതിപ്പം പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഭയങ്കര ചെറുപ്പത്തിൽ തന്നെ അത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മ അംഗൻവാടി ടീച്ചറായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാനൊരു കൗമാരപ്രായമൊക്കെ എത്തുന്നതിന് മുന്നേ ഒരുപാട് ക്ലാസ്സുകൾ കേട്ട് വന്ന ഒരാളാണ്. സോ എൻ്റെ ഒരു ചെറിയ പ്രായത്തിലെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. സ്വാഭാവികമായിട്ടും പെൺപിള്ളേർക്ക് ഉണ്ടാവുമല്ലോ, നമുക്ക് ബസ്സിൽ വെച്ചിട്ടാണെങ്കിലും നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഞാന് ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത്, അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഈ ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത് അനുഭവം പറയാം. എന്നുവെച്ചാൽ ഞങ്ങളുടെ കോളേജ് യൂണിഫോം ആണ്. യൂണിഫോം എന്ന് പറയുമ്പോൾ പാന്റും, കേൾക്കാമോ പറയുന്നത്?
യാ, കേക്കാം കേക്കാം,
കേൾക്കാം കേൾക്കാം.
ഓക്കെ.
Continue continue.
അപ്പൊ നമ്മുടെ കോളേജ് യൂണിഫോം എന്ന് പറയുന്നത് പാന്റും ഷർട്ടും അതിന് മുകളിലൊരു കോട്ടുമാണ്. ഓക്കെ. അപ്പം എന്റെ ഫ്രണ്ട്സ് എപ്പോഴും കളിയാക്കും, എന്റെ ഭയങ്കര കട്ടിയുള്ളതായിരിക്കും അത്, ഇങ്ങനെ കുത്തി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടി പോലെ നിൽക്കുന്ന ഫ്രണ്ട്സ് എപ്പോഴും പറയാം. അപ്പം അത്രയും കട്ടിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പം പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നും അറിയുന്ന ഡ്രസ്സൊന്നും അല്ല. ഓക്കെ. അപ്പം പുറകെ ഇരുന്നിട്ട് ഒരാള് ഈ സീറ്റിന്റെയും ബസ്സിന്റെ, പ്രൈവറ്റ് ബസ്സാണ്, ബസ്സിന്റെയും സീറ്റിന്റെയും കൂടെ ആ ബോഡിക്കുള്ള ഒരു ചെറിയ ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പിൽ കൂടെ നമ്മുടെ കൈയുടെ ഒരു 3 വിരൽ കയറ്റിയിട്ട് എന്റെ ബ്രസ്റ്റിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് തോണ്ടി. അപ്പൊ ഞാനിപ്പോ പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുവാണ്. എനിക്ക് ഫസ്റ്റ് ഡൗട്ട് വന്നു, ഇയാൾ തോണ്ടിയതാണോ അതിന് ബാക്കിലിരിക്കുന്ന ആള് അറിയാതെ എങ്ങാനും കൈ വെച്ചപ്പം പറ്റിയതാണെങ്കിൽ നമ്മൾ ഒരാളെ അപമാനിക്കുന്നത് മോശമാണല്ലോ. ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പം രണ്ടാമത്തെ വട്ടം ഇതുപോലെ തന്നെ ഈ മൂന്നേ മൂന്ന് വിരലേ ഉള്ളൂ. ഈ 3 വിരൽ വെച്ചിട്ട് വീണ്ടും ഈ സൈഡിൽ കൂടെ കൊണ്ടുവന്നിട്ട് പുള്ളിക്കാരൻ എന്റെ ബ്രസ്റ്റിന്റെ സൈഡിൽ ഒന്നുകൂടെ തോണ്ടി. അപ്പൊ ഞാൻ കൃത്യമായിട്ട് വിരൽ കണ്ടു. എന്നിട്ട് ഞാൻ എണീച്ചിട്ട് ഞാൻ എണീറ്റപ്പോഴത്തേനും പുള്ളിക്കാരൻ തല കുനിച്ചു വെച്ചിരുന്നു. ഞാൻ ഒരു തട്ട് കൊടുത്തു, കയ്യിലൊരു തട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇയാൾക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് അപ്പൊ അയാൾ ഒന്നും അറിയാത്ത രീതിയിലേക്ക്, അപ്പൊ നല്ലതായിട്ട് ദേഷ്യം വന്നു. ഞാൻ ചെകിടത്തൊരെണ്ണം ഒരടി കൊടുത്തു. അപ്പൊ അടി കൊടുത്ത സമയത്തേക്ക് വണ്ടിയിൽ ചെക്കർ ഉണ്ടായിരുന്നു. ചെക്കറും ബാക്കി ബാക്കിൽ നിന്ന് കുറെ ആണുങ്ങളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ വന്നിട്ട് നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ അടിച്ചു. സ്റ്റെപ്പിന്റെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി. എൻ്റെ അടുത്ത് ചോദിച്ചു പോലീസിനോട് പറയണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, അടി കൊടുത്തല്ലോ അത് മതി എന്ന് പറഞ്ഞു. അപ്പം പക്ഷെ അതിനകത്ത് ഫ്രണ്ടിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് ചേച്ചിമാര് പറഞ്ഞത്, ഹലോ,
യാ, കണ്ടിന്യൂ, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ഇതിലുണ്ടായിരുന്ന ഒരു പ്രായമുള്ള ഒരു 50-60 ആ ഒരു ഏജ് ഒക്കെ ഉള്ള ചേച്ചിമാര് പറഞ്ഞ, ആ മോള് കല്യാണം കഴിക്കാത്ത കുട്ടിയല്ലേ, എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കിയെന്ന്. ഞാനപ്പോ ഇങ്ങനെ വണ്ടടിച്ചു, അതെന്താ എന്റെ ദേഹത്ത് ഒരാൾ കയറി തൊട്ടതാണ്, ഞാൻ അയാളെ പിടിച്ചതൊന്നും അല്ല, അയാൾ എന്നെ കയറിയിട്ട് എന്റെ അനുവാദമില്ലാതെ എന്റെ ശരീരത്ത് തൊട്ടതാണ്. അവൻ ഫസ്റ്റ് എനിക്ക് സംശയം തോന്നി, ഇയാൾക്കൊക്കെ ഇതുകൊണ്ട് എന്ത് സുഖമാണ് കിട്ടുന്നത്. കാരണം ഈവൻ ഒരു ബ്ലൗസോ അല്ലെങ്കിൽ ഒരു ചുരിദാറോ ഒക്കെ ആണെങ്കിൽ പറയാം, തൊടുന്ന സമയത്തെങ്കിലും എന്തെങ്കിലും ഒരു ഇത് കിട്ടുമെന്ന്. ഈ കോട്ടിന്റെ പുറത്തൂടെ ഇയാൾ ഈ തൊട്ടപ്പോ ഇയാൾക്ക് എന്തൊരു അനുഭൂതിയാണ് ഈ വിരലിന്റെ തുമ്പത്തൂടെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിത്
അയാൾക്ക് അവന്റെ ഒരു അടി, അനന്ത ഒരു അടി കൊടുത്തില്ലേ, അപ്പൊ കിട്ടിയിട്ടുണ്ടാവും സുഖം.
അത് ഞാൻ കൊടുത്തതിനെക്കാട്ടിലും മാരകമായിട്ട് കൊടുത്ത ചെക്കറാണ്. പുള്ളി ഒരു പ്രായമുള്ള മനുഷ്യനാണെന്ന് തോന്നുന്നു, ആ ഒരു 10-60 വയസ്സൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കണം പുള്ളിക്കും പെമ്മക്കള് കാണും, അതുകൊണ്ടായിരിക്കണം പുള്ളി നല്ല വൃത്തിയായിട്ട് കൊടുത്തു. പടക്കം പൊട്ടുന്ന രീതി ഞാൻ തന്നെ അങ്ങ് വല്ലാതായിപ്പോയി, ആ ഒരു രീതിയിലാണ് അടിച്ചത്. അപ്പോ എന്താ പറയാ, എന്റെ അടുത്ത് ആ ബസ്സിലുണ്ടായിരുന്ന അമ്മച്ചിമാർ പറഞ്ഞ ഒരു 19 വയസ്സൊക്കെ ഉള്ളൊരു എന്റെ അമ്മയുടെ ഒക്കെ പ്രായമുള്ള.
കുട്ടിയല്ലേ മോൾ എന്തിനാ ഇത് സീനാക്കിയെന്ന്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്നെ ഒരുത്തൻ, എനിക്ക് അറിയാത്ത ഏതോ ഒരുത്തൻ വന്നിട്ട് എന്നെ തൊട്ടതിന് ഞാൻ അയാൾക്കൊരു അടി കൊടുത്തതിനാണ് ഇവർ പറയുന്നത് എന്തിനാ ഈ സീനാക്കിയെന്ന്. ഈവൻ എന്താ പറയാ, ഈവൻ എന്റെ ഒരു റിലേറ്റീവ് തന്നെ പുള്ളിക്കാരി, ഞാനിത് വീട്ടിൽ വന്ന് പറഞ്ഞ സമയത്ത് പുള്ളിക്കാരി പറഞ്ഞതും അയ്യോ ഇനി അയാൾ വന്നിട്ട് ഇനി എന്തെങ്കിലും നാളെ കോളേജിൽ പോകുന്ന സമയത്തെങ്ങാനും ഇനി പകരം വീട്ടാൻ വരുവോ, പെങ്കൊച്ചല്ലേ എന്തിനാ അങ്ങനെ ചെയ്തേ, ബസ്സിലുള്ളവരെല്ലാം ശ്രദ്ധിച്ചില്ലേ, അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ എപ്പോഴും എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്റെ അനിയത്തി ആണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ദേഹത്ത് ഒരാൾ നിങ്ങളുടെ അനുവാദമില്ലാതെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രതികരിക്കുക, ഉറപ്പായിട്ടും പ്രതികരിക്കുക. കാരണം നിങ്ങൾ ഒരാൾ പ്രതികരിക്കാതിരുന്നാൽ അവൻ അടുത്തൊരാളെ പിടിക്കാനുള്ള അവസരമാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഓക്കെ, ഇവൻ എന്റെ അടുത്ത് വന്ന് തൊട്ടു, ഞാൻ പ്രതികരിച്ചില്ലെന്നുണ്ടെങ്കിൽ അയാൾക്കതൊരു മുതൽക്കൂട്ടാ, അയാൾക്കറിയാം അടുത്ത പെൺകുട്ടിയെ തൊടുമ്പോഴും ഇത്രേ സംഭവിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ പ്രതികരിക്കുക. പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഇതുപോലെ അടൂർന്ന് ട്രിവാൻഡ്രത്തേക്ക് യാത്ര ചെയ്യാണ്. അപ്പൊ ഞാനിരിക്കുന്ന സീറ്റിനടുത്തായിട്ട് ഒരാൾ വന്നിട്ട് എന്നെ ഇങ്ങനെ ഒരസി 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 നിൽക്കുന്നുണ്ട്. ഞാനപ്പോ ഇങ്ങനെ എന്റെ മുട്ട് വെച്ചിട്ട് കൈയുടെ മുട്ട് വെച്ചിട്ട് തട്ട് കൊടുത്തു. അപ്പൊ അയാൾ എന്റെ അപ്പുറത്തുനിന്ന് മാറിയിട്ട് അപ്പുറത്ത് 2-3 പെൺപിള്ളേർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിന്റെ സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഒരസി ഒരസി നിൽക്കുകയാണ്. ശല്യമാവുന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് ചെയ്യാൻ വയ്യ, കാരണം അവർക്ക് അതിനുള്ള ഒരു ഗട്ട്സും ധൈര്യവും ഒന്നും ഇല്ല. അവൻ പ്രതികരിക്കാനുള്ള ആ ഒരു ഇതില്ല, പേടിയാണ്. അപ്പൊ അവര് പ്രതികരിക്കുന്നില്ല, അടങ്ങി അങ്ങനെ ഇരിക്കുകയാണ്. ലാസ്റ്റ് വന്നിട്ട് കണ്ടക്ടർ വന്നിട്ടാണ് ഇയാളെ പിടിച്ച് മാറ്റുന്നത്. പെൺപിള്ളേരോടാണെങ്കിലും ആൺകുട്ടികളോടാണെങ്കിലും പറയാനുള്ള ഇത്രേ കാര്യമുള്ളൂ. നമ്മള് ഇപ്പൊ ഒരു എന്താ പറയാ, മൂത്തവർ അല്ലെങ്കിൽ പാരന്റ്സ് എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യം വളരെ ചെറുപ്പത്തിലെ, അതായത് വളരെ ചെറുപ്പത്തിലെ അവർക്കൊരു മനസ്സിലാവുന്ന ഒരു ടൈമിലെ പറഞ്ഞു കൊടുക്കുക. അവർക്കൊരു 10 വയസ്സ് കഴിയാനൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട. അതിനു മുന്നേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന ടൈമിലെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ ബാഡ് ടച്ച് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, പ്രതികരിക്കാൻ പഠിപ്പിക്കുക. അതിപ്പം പ്രത്യേകിച്ച് പെൺമക്കളെ പ്രതികരിക്കാൻ, നല്ല രീതിയിൽ പ്രതികരിക്കാൻ പഠിപ്പിക്കുക. അവർ ഈ പ്രതികരിക്കാത്തത് അയ്യോ ഈ ബസ്സിലുള്ളവരെല്ലാം കാണുമല്ലോ, ഞാനങ്ങ് മോശക്കാരിയാവോ, ഇനി വീട്ടിൽ പോയി പറഞ്ഞാൽ വീട്ടിൽ എൻ്റെ അച്ഛൻ വഴക്ക് പറയും, അമ്മ വഴക്ക് പറയും. ഇതിനൊക്കെ വഴക്ക് പറഞ്ഞ ഒരുപാട് പാരന്റ്സ് ഉണ്ട് കേട്ടോ. ഈ അമ്മമാരൊക്കെ ആണെങ്കിൽ നീ എന്തിനിത് പറഞ്ഞ നാണക്കേടല്ലേ, എന്തിനാ ഈ പുറത്ത് പറഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പം എന്നെ ഒരാളിങ്ങനെ മോശമായിട്ട് തൊട്ടു എന്ന് വീട്ടിൽ വന്ന് പറയുമ്പം അയ്യോ മോളെ നീ ഒരു പെങ്കൊച്ചാ, നീ ഇത് പുറത്തൊന്നും പറയരുത്, അല്ലെ നീ പ്രതികരിക്കരുത്, അത് പോട്ടെ സാരമില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഇങ്ങനെ ബസ്സിൽ വെച്ചിട്ടൊക്കെ തോണ്ടുന്ന ഇങ്ങനത്തെ ആൾക്കാർക്ക് വളം വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അതൊരിക്കലും അനുവദിക്കരുത്. നല്ല സ്ട്രോങ് ആയിട്ട് പെൺകുട്ടികളെ ആണെങ്കിലും ആൺകുട്ടികളെ ആണെങ്കിലും വളർത്തുക. ഒരാൾ മോശമായിട്ട് ടച്ച് ചെയ്യുക, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണീറ്റ് ചെപ്പ അടിച്ച് പൊളിച്ചോ, ഒരു കുഴപ്പമില്ല. നമ്മളുടെ ദേഹത്ത് എന്താ പറയാ, നമ്മളുടെ അനുവാദമില്ലാതെ ഒരാൾക്കും തൊടാനുള്ള യാതൊരു അവകാശവും ഇല്ല. നിങ്ങളുടെ ദേഹത്ത് തൊട്ടിട്ടുണ്ടോ തിരിച്ച് പ്രതികരിക്കുക. ഈവൻ നിങ്ങൾക്ക് തല്ലാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ തിരിച്ച് ശബ്ദമുയർത്തി സംസാരിക്കാനെങ്കിലും പഠിക്കുക. അത് ഉറപ്പായിട്ടും പഠിക്കണം. എത്രയേ ഉള്ളൂ. Thank you.
Okay, thank you Anantha. Next ആർക്കാണ് എന്തെങ്കിലും, ആരാണ് നെക്സ്റ്റ്?
ഭാവന പറഞ്ഞോളൂ. ഭാവന, ഹലോ ഭാവന.
ശബ്നം, ഞാൻ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞോട്ടെ, ഞാൻ കഴിക്കും ഇപ്പൊ. ഞാൻ പറയാം.
യാ, ഓക്കെ ഓക്കെ. എനിക്ക് ഇപ്പൊ ഇതുപോലെ ഒരു അനുഭവം പറയാനുള്ളത്,
ഭാവന ഏത് ടച്ച് പറയണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ഉവ്വ.
ഒരു അനുഭവം ഞാൻ ടച്ചിന്റെ മാത്രമല്ല. ഓക്കെ ഓക്കെ.
അല്ല ഞാൻ പറയാം, കുഴപ്പമില്ല. ഞാൻ കഴിക്കുമായിരുന്നു, കഴിച്ചുകൊണ്ടിരിക്കായിരുന്നു, സാരമില്ല.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ശരി എന്നാ.
അപ്പൊ ഞാൻ കാര്യം ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോഴൊരു എനിക്ക് നേരെ ഉണ്ടായത് മാത്രമല്ല, ഞാൻ ഇത് എറണാകുളത്ത് കവിതയാണോ ഷെണായ്സാണോ ഏതോ ഒരു തിയേറ്ററിൽ മൂവി കാണാൻ പോയപ്പോഴത്തേക്ക്, ഒരു മലയാളം മൂവിയാണ്, ഗോൾ എന്നാണെന്ന് തോന്നുന്നു, ഫാമിലി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോ പോയി. അപ്പൊ ഞങ്ങളുടെ മുമ്പിൽ ഇവിടെ സൈഡിലായിട്ട് ഒരു ഫാമിലിയാണ്, തട്ടമൊക്കെ ഇട്ടൊരു കുട്ടി ഫുള്ള്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ പ്രശ്നം എന്താന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അവര് ഭയങ്കര കരച്ചിലാ, ആ പെൺകുട്ടി ഭയങ്കര എന്താന്ന് പിന്നെ വീട്ടിൽ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാ പറയുന്നത്. എന്നിട്ട് ഒരാൾ ഇങ്ങനെ ഇറങ്ങി ഓടുന്നതും കണ്ടു. അപ്പം ഇയാൾ ഈ മലയാളം അങ്ങനത്തെ ഒരു മൂവിയാണ്, അത് കാണാൻ വന്നിട്ട് ഇയാൾ ചെയ്തിരിക്കുന്നത്, ഇയാള് മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് ഈ കുട്ടിയുടെ മീത്തേക്ക് അത് ഇട്ടിരിക്കുവാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു അക്രമം ചെയ്തിട്ടപ്പോ ആ കുട്ടിക്കാണെങ്കിൽ അറിയത്തു, ഇച്ചിരി വലിയ കുട്ടിയാണ്, കുട്ടി ചെറിയ കുട്ടിയല്ല. അപ്പം ഒരു ടെൻത്തിലോ പ്ലസ് അത്ര കോളേജിൽ പഠിക്കുന്ന അത്രയുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതിന് ഇത് ഭയങ്കര അങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോഴത്തേക്ക് എന്താണ് അവിടെ പ്രതികരിക്കേണ്ടതെന്ന് വെച്ചാൽ ഇയാളങ്ങ് ചെയ്തിട്ട് അങ്ങ് ഉറങ്ങി ഓടുകയും ചെയ്തു. ഇയാളുടെ പുറകിൽ കുറെ ആളുകൾ ഓടുന്നുണ്ട്, കിട്ടിയോ ഇല്ലേന്നൊന്നും എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ ഇത്രയും ഒരു മൂവി കാണാൻ വന്നിരിക്കുമ്പോ പോലും അവിടെ പോലും നടക്കുന്നത് ഒരു തിയേറ്ററിൽ പോലും നടക്കുന്ന സംഭവം ഇതാണ്. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഇത് എന്റെ എക്സ്പീരിയൻസ് അല്ല ശരിക്കും.
ഹലോ.
ഇപ്പൊ ഇങ്ങനെ കുറെ നരമ്പ് രോഗികള് പലതരത്തിലുള്ള എന്താ വൈകൃതങ്ങള് ഇങ്ങനെ ഒരു സ്ത്രീന്ന് കാണുന്ന ശരിക്കും ഇതിനൊക്കെ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഇതിനേ ആയിട്ട് വേണ്ടി കുറെ ആൾക്കാർ ബസ്സിൽ കയറുമ്പോ ഈ തോണ്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ?
ആ മാഡം.
നരമ്പ് രോഗികൾ. അതിപ്പോഴും ഒരു മാറ്റവും ഇല്ല കേട്ടോ, പണ്ടും ഇപ്പോഴും അത് നല്ല പോലെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന് ഈ പറഞ്ഞ പോലെ അനന്ത പറഞ്ഞ പോലെ ശരിക്കും പ്രതികരിക്കണം. പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെയും എന്താ പറയാ, ഇത് നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. എന്റെ അഭിപ്രായം പറയുവാണെങ്കിൽ.
മാഡം, എൻ്റെ ഒരു.